ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ പഴയകാല ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം നമ്മുടെ അരിയുണ്ട. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ അരിയുണ്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് നമ്മുടെ മട്ടയരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് മട്ടയരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്കിനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന ആ ഒരു പരുവം വരെ ഇത് ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കണം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ നമ്മളിതൊന്ന് ഇളക്കി നമ്മുടെ അരിമണിയെല്ലാം ഒന്ന് പൊട്ടി പൊട്ടി വരാനായിട്ട്. ഇപ്പം നമ്മുടെ അരിമണിയെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അരിമണിയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ചുക്ക് പൊടി, അതുപോലെ തന്നെ നമുക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് തന്നെയാണ് ചേർത്തേക്കുന്നത്. മധുരം അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിന് നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കിട്ടും. ഇനി നമുക്കിത് ചെറിയ ബോൾസായിട്ട് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ അരിയുണ്ടൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ്സ് വഴി അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.